ബാസ്ബോളുമായി വന്ന ഇംഗ്ലണ്ടിന് തുടക്കം തന്നെ പാളി. ആദ്യ ടെസ്റ്റിലെ ആദ്യ ദിനം ടീം ഇന്ത്യയുടെ ഡോമിനൻസ്. നിർണായകമാകുമെന്ന് നമ്മൾ പറഞ്ഞ ടോസും സന്ദർശകർക്കായിരുന്നു. എന്നാൽ വെറും എട്ട് ഓവർ മാത്രമാണ് ഇംഗ്ലണ്ട് വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നടന്നത്. ഡക്കറ്റും ക്രൗളിയും ഓപ്പണിംഗിൽ അൻപത്തിയഞ്ച് റൺസ് ചേർത്തു. സ്പിൻ അറ്റാക്ക് വന്നതോടെ കളി ഇന്ത്യ നിയന്ത്രിക്കാൻ തുടങ്ങുകയായിരുന്നു. അശ്വിനും ജഡേജയും ചേർന്ന് അഞ്ച് റൺസിനിടെ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. ബെയർസ്റ്റോ റൂട്ട് പാർട്ണർഷിപ്പാണ് ഒരു കൂട്ടത്തകർച്ച ഒഴിവാക്കിയത്. അറുപത്തിയൊന്ന് റൺസ് ഇവർ രണ്ടുപേരും ചേർന്ന് ചേർത്തു. രണ്ടാം സെഷനിൽ ഇന്ത്യയുടെ തിരിച്ചടി. അക്ഷറിന്റെ ബലത്തിൽ നന്നായി കളിച്ച ബെയർസ്റ്റോയെ ഇന്ത്യക്ക് കിട്ടി. റൂട്ടിനെ ജഡേജയും പുറത്താക്കി. ബെൻ സ്റ്റോക്സിന്റെ ഒറ്റയാൾ പോരാട്ടമാണ് പിന്നീട് കണ്ടത്. ടൈലൻഡേഴ്സിനെ കൂട്ടുപിടിച്ച് ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ സ്കോർ ഇരുന്നൂറ് കടത്തി. ബുംറയുടെ പന്തിൽ അവസാന വിക്കറ്റായാണ് സ്റ്റോക്സ് പുറത്താവുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസായിരുന്നു ഇംഗ്ലണ്ട് ടോട്ടൽ. ഇന്ത്യയുടെ ബാസ്ബോൾ വേർഷനാണ് തേർഡ് സെഷനെ ആവേശകരമാക്കിയത്. ഇത്തവണ ഒരു ചേഞ്ച് ഉണ്ടായിരുന്നു. രോഹിത്തിനെ കാഴ്ചക്കാരനാക്കി യശസ്വി ജയ്സ്വാളിന്റെ അറ്റാക്കിംഗ്. ഇംഗ്ലണ്ട് സ്പിന്നേഴ്സിന് യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാനായില്ല. ജാക്ക് ലീച്ച് അടക്കം ഇന്ത്യൻ ഓപ്പണിംഗ് ജോഡിയെ ചലഞ്ച് ചെയ്യുന്നതിൽ പരാജയമായിരുന്നു. അഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് റേറ്റിലാണ് ഇന്ത്യ ആദ്യ ദിവസം സ്കോർ ചെയ്തത്. ഇരുപത്തിമൂന്ന് ഓവറിൽ ആകെ നൂറ്റി പത്തൊൻപത് റൺസ്. എഴുപത് പന്തിൽ എഴുപത്തിയാറ് റൺസോടെ ജയ്സ്വാളും പതിനാല് റൺസുമായി ഗില്ലുമാണ് ക്രീസിൽ. നൂറ്റി ഇരുപത്തിയേഴ് റൺസ് പുറകിലാണെങ്കിലും ഈ രീതിയിൽ കാര്യങ്ങൾ പോയാൽ രണ്ടാം ദിവസം തന്നെ ഇന്ത്യ വൻ ലീഡിലേക്കെത്തും. മാർക്ക് വുഡിനെ മാത്രം കളിപ്പിച്ച ഇംഗ്ലണ്ടിന്റെ പേസ് അറ്റാക്കിംഗ് സ്ട്രാറ്റജി പാളിയെന്ന് വ്യക്തമാണ്. സ്പിന്നേഴ്സിൽ നിന്ന് കൂടുതൽ അച്ചടക്കമാണ് രണ്ടാം ദിവസം ഇംഗ്ലണ്ടിന് ആവശ്യം. മിഡിൽ ഓർഡറിനെ ഒതുക്കിയില്ലെങ്കിൽ ഇന്നിംഗ്സ് തോൽവി ഏറ്റുവാങ്ങേണ്ടി വരും. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.